എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു kallapam തയ്യാറാക്കാൻ പോവാണ്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. 1 കിലോ കുതിർത്തിയ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഒരു 12 അല്ലി വെളുത്തുള്ളി, 5 ഉള്ളി, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ടത് കള്ളാണ്. ഒരു 3/4 ഗ്ലാസ് കള്ളാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ വെളുത്തുള്ളിയും ഉള്ളിയും ജീരകവും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ നമ്മളെടുത്തിരിക്കുന്നതിൽ പകുതിയോളം അരിയൊന്ന് ചേർത്ത് കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാതെ കള്ള് മാത്രം ഉപയോഗിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. എടുത്തിരിക്കുന്ന അരി 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് കള്ള് ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മാവ് ഇതുപോലെ അരഞ്ഞു കിട്ടണം. ബാക്കിയുള്ള അരി കൂടി നമുക്ക് അരച്ചെടുക്കണം. ബാക്കി അരി അരച്ചെടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള കള്ളും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അടുത്തായിട്ട് അപ്പത്തിനുള്ള കപ്പി കൂടി കാച്ചണം. 2 സ്പൂൺ മാവ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി മിക്സിയിൽ ബാക്കി വന്നിട്ടുള്ള മാവും കൂടി നമുക്ക് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ലാസ്റ്റത്തെ മാവ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്താണ് ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. മാവ് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ തേങ്ങ ചേർത്ത് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നത്. ഒരു മുറി തേങ്ങ ചിരണ്ടിയതാണിത്. അത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനി അരച്ചു വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കി മിക്സിയിൽ അവശേഷിക്കുന്ന മാവ് നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കപ്പി കാച്ചാനായിട്ട് കൂടി എടുക്കണം. ദാ കപ്പി കാച്ചാനായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ മാവ് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറു ചൂടിൽ നമുക്ക് ഈ കപ്പയൊന്ന് കാച്ചിയെടുക്കാം. ചൂട് കൂടിപ്പോയാൽ ഇത് ചൂട്ടിൽ പിടിക്കും. അതുകൊണ്ട് ഏറ്റവും ചൂട് കുറച്ച് തന്നെ ഇത് കാച്ചിയെടുക്കണം. കപ്പി നന്നായിട്ട് തന്നെ നമുക്ക് കാച്ചിക്കുറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് മാറ്റാം. തീ ഓഫ് ചെയ്താലും ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ കപ്പി കാച്ചിയത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആറുവോളം നമുക്കൊന്ന് മാറ്റി വെക്കണം. അടുപ്പത്തുനിന്ന് വാങ്ങിയാലും ചൂട് കുറച്ച് കുറയുന്നത് വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
നമ്മുടെ കപ്പ അങ്ങനെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ കട്ടയായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലെ കട്ടയെല്ലാം നല്ലപോലെ മാറി നന്നായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ മൂടി മാറ്റി വെക്കാം. കുറഞ്ഞതൊരു 2.5 മണിക്കൂറെങ്കിലും നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. നല്ല തണുപ്പ് കാലാവസ്ഥയാണെങ്കിൽ മാത്രം പൊങ്ങി വരാൻ കുറച്ച് താമസം എടുക്കും. നമ്മളിതിൽ കള്ള് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെയൊന്നും നമുക്കിതിന് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങി വന്നോളും. ഇതുപോലെ മൂടി മാറ്റി വെച്ച് ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്കിനി ഇതെടുക്കാം. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കള്ളയപ്പത്തിൻ്റെ മാവ് അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദോശക്കല്ലിൽ ഒന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. മാവ് അങ്ങനെ റെഡി. ഇനി നമുക്ക് kallapam തയ്യാറാക്കാം. ദോശക്കല്ല് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. കല്ല് നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്നാവി വന്നു കഴിഞ്ഞാൽ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കട്ടി കുറയ്ക്കാതെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി മൂടി വെച്ചൊന്ന് നമുക്ക് ആവിയേറ്റിയെടുക്കാം. kallapam നന്നായിട്ടൊന്ന് ഒരു സൈഡ് വെന്തിട്ടുണ്ടെങ്കിൽ മേളിൽ ഇതുപോലെ കുമിള വന്നിട്ടുണ്ടാവും. ഇനി ഇത് നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. മടക്കി വെച്ച് കൊടുത്ത് നമ്മൾ നേരെ പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതിന് ശരിക്കും മടക്ക് കള്ളപ്പമെന്നും കൂടി പേരുണ്ട്. ഇതല്ലാതെ നമുക്ക് ഇത് മറിച്ചിട്ട് വേണേലും ഇത് ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ള kallapam എല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം.
നമ്മുടെ kallapam എല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. എത്ര എണ്ണം വേണേലും നമ്മൾ കഴിച്ചു പോകും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.